ഒരു ആനപ്രേമി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ശേഖരനെ പറ്റി പറയാനുള്ളത്?
ശേഖരനെ പറ്റി പറയുകയാണെങ്കിൽ ആന ഒരു ശാന്ത സ്വഭാവമാണ്. പിന്നെ നല്ലൊരു നാടനാന, കൊമ്പ്, ചെവി.
എന്നാലും നിങ്ങളൊക്കെ ഇവൻ്റെ ഒപ്പം വേറെ ഏതെങ്കിലുമൊക്കെ പൂരപ്പറമ്പിൽ പോയി കാണാറുണ്ട്?
ഓ, ഇഷ്ടം പോലെ കാണാറുണ്ട്.
പിന്നെ
എവിടൊക്കെയാണെന്ന് പറയാമോ?
നമ്മൾ കുന്നംകുളത്തൊക്കെ പോയി കാണാറുണ്ട്, ഉത്രാളിൽ പോകാറുണ്ട്.
അങ്ങനെ അത് ശരി, ഉത്രാളിലും പോകാറുണ്ട്. അത് ശരി. അപ്പൊ എന്താണ് എന്താണ് ഇവന്റെ ഇവനെ ഒരു ഇപ്പൊ ഒരുപാട് ആനകളുണ്ട്, നാടൻ ആനകളും ഉണ്ട് ഒരുപാട് അല്ലേ, ബീഹാറി ആനകളും ഉണ്ട്.
അതെ,
എന്നാലും നിങ്ങളുടെ ഒരു നോട്ടത്തിൽ ഇവനെ എന്തുകൊണ്ടായിരിക്കും അതിൻ്റെ അകത്ത് നിന്ന് വ്യത്യസ്തനാക്കുന്നത്? ഇതിന്റെ കൊമ്പായിരിക്കുമോ അതോ എൻ്റെ ഒരു ചിട്ടകളായിരിക്കുമോ?
നമുക്ക് ആന പൊതുവേ എല്ലാ വിധത്തിലും ഇഷ്ടമാണ്. പിന്നെ നാടനാന എന്നുള്ളൊരു പ്രത്യേക ഇഷ്ടമുണ്ട് നമുക്ക്.
അതെ അതെ. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ നാടൻ ആനകളുള്ളത് കോട്ടയം അല്ലേ?
കോട്ടയം സൈഡിലാണ്.
കോട്ടയം ജില്ലയിലെ കോട്ടയം സൈഡിലാണ് ആനകൾ.
കോട്ടയം ജില്ലയിലാണ്. ആ
അതിൽ തന്നെ മുമ്പിൽ നിൽക്കുന്ന ഒരു ആനയാണല്ലേ ഇവൻ?
അതെ.
പിന്നെ ഉറപ്പായിട്ടും.
അതെ. അപ്പൊ അവന് ഇങ്ങനെ തന്നെ നിൽക്കട്ടെ അല്ലേ, ഇവൻ ഈ ആരോഗ്യത്തിൽ നല്ല നിൽക്കട്ടെ,
പിന്നെ
അതെ അതെ,
പൂർണ്ണ ആരോഗ്യമാണ്. എന്നാലൊരു എരണ്ടക്കെട്ട് വന്ന് അല്ലേ അവനൊരു ഒരു രണ്ടാം ജന്മമെന്ന് തന്നെ നമുക്ക് പറയാം.
പറയാം.
തീർച്ചയായിട്ടും അതെ.
അപ്പൊ ഇനി അതുപോലെ ഉണ്ടാകാതിരിക്കട്ടെ, അവനൊരു എല്ലാ ആരോഗ്യവും നമുക്ക് ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
അതെ.
രഞ്ജിത്തേട്ടാ, നമ്മള് ശേഖരനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമുക്ക് രഞ്ജിത്തേട്ടൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്.
ആ ആ ആ
എങ്ങനെയാണ് ഈ ഒരു ആനപ്പണിയിലോട്ട് എത്തിപ്പെട്ടതെന്ന് പറയാമോ?
ആനപ്പണിയിലേക്ക് എത്തിയിട്ട് ആനയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഇങ്ങനെ. പിന്നെ വീടിൻ്റെ അവിടെ എപ്പോഴും ഈ ആനകൾ പാട്ടത്തിന് എടുക്കുന്ന ഒരാളുണ്ടായി. അപ്പോൾ അവിടെ പണ്ട് ചെറുപ്പത്തിൽ എപ്പോഴും ആനകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ആനയുടെ സ്കൂളിൽ പോണതിൻ്റെ അടുത്ത് ഈ ആന കെട്ടണം അമ്പലത്തിൻ്റെ അടുത്ത്.
ഓ,
അപ്പോൾ ഈ ആനകളൊക്കെ ഇങ്ങനെ എപ്പോഴും വരും ഇതൊക്കെ ചെയ്യുമ്പോൾ വീടിൻ്റെ അടുത്ത് തോടുണ്ട് ആനയൊക്കെ ഇടണേ. അപ്പോൾ ഈ ആനകൾ പോകുമ്പോൾ ഇതിൻ്റെ പുറകെ ഇങ്ങനെ പോകും. പിന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ആന ഇങ്ങനെ കൊണ്ടു നടക്കണ കാണുമ്പോൾ. അന്ന് പിന്നെ പഠിക്കാനൊക്കെ മോശമായിരുന്നു.
അത് ശരി. അപ്പൊ
ആ ആന ആനയുടെ ആന വന്നു ഞാൻ ചിലപ്പോൾ അതിൽ സ്കൂളിൽ പോകുന്ന ഞാൻ പോവാതെ ആന അവിടെ പറമ്പിൽ പോയിരിക്കും.
അത് ശരി.
അങ്ങനെ അപ്പോൾ അന്ന് വീട്ടിലൊക്കെ ഭയങ്കര എതിർപ്പായിരുന്നു.
വീട്ടിൽ നിന്ന് പിടുത്തം വീണോ?
പിന്നെ വിളിക്കുകയും തല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ട് അച്ഛൻ.
അത് ശരി.
ഉം. പിന്നെ ആനയുടെ കൂടെ കുറേ നാൾ ഞാൻ ആനയുടെ കൂടെ പോയി പോയി പിന്നെ വീട്ടിലാകെ ഒച്ചപ്പാടൊക്കെ ആയിരുന്നു. വീട്ടിൽ പോയിട്ട് തല്ലുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഞാൻ വീട്ടിൽ ആകെ ഒച്ചപ്പാടാണ് ഇപ്പോഴും.
ഇപ്പോഴും
ഇപ്പൊ ഇപ്പൊ കുറെ കാലമായപ്പോ പിന്നെ ഇപ്പൊ നമ്മളിതിലേക്ക് ആയിപ്പോയില്ലോ, ആയിപ്പോയി.
ഒന്ന് മാറി ആയിപ്പോയി. ഇത് ഇതായിപ്പോയി, ഇനിയിപ്പോ ഇതേ വഴി.
ഇനിയിപ്പോ അത് കണ്ട് കുഴപ്പം. അന്ന് ചെറുപ്പത്തിൽ ഈ കൊച്ചല്ലേ ഞാൻ, കൊച്ചായപ്പോ ആനയുടെ കൂടെ പോകുന്ന നാട്ടിലൊക്കെ അന്ന് ആൾക്കാർ കളിയാക്കുകയൊക്കെ ചെയ്യുന്നു.
അതെ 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 അതെ.
എന്നെ ആ എന്നെ പലരും പണ്ട് എന്നെ ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ട്.
അന്നത്തെ കാലഘട്ടം കളിയാക്കിയിട്ടുണ്ടോ?
ആനയുടെ പിണ്ടം പാലം നടക്കണമെന്നും പറഞ്ഞു.
ചോദിച്ചിട്ടുണ്ടോ?
ഉം. അങ്ങനെ പണ്ട് തന്നെ കളിയാക്കിയിട്ടുണ്ട് കുറേ ആൾക്കാർ.
ഉം.
നമ്മൾ ഈ ആനയ്ക്ക് തീറ്റ വിട്ടു ഇതൊക്കെ ഇങ്ങനെ കുറേ നാളെ കുറേ നാൾ നടന്ന് നമ്മൾ അല്ലെങ്കിൽ കുറേ നാൾ നടന്നു പല ആനക്കാരും കൂടെ പോയി ഉം ചീത്തയും ഒക്കെ കേട്ടിട്ടുണ്ട്.
അലഞ്ഞു. ഉം.
അങ്ങനെ കുറേ കാലം നടന്നൊക്കെയാണ്.
പിന്നെ ഒരു ആനയെ കഴിച്ച് നാട്ടിലൊക്കെ ആയി പോയി. നാട്ടുകാരുടെ മുമ്പിൽ നാട്ടിൽ കൊണ്ട് ആനയെ കഴിച്ച് കൊണ്ടുപോയി നിർത്തലും കാര്യങ്ങളൊക്കെ ആയി.
ആ.
പിന്നെ ഏത് ആന കഴിച്ചാൽ വീടിൻ്റെ അവിടെ കൊണ്ടുപോയി നിർത്തും ഒക്കെ.
ഓ.
അവന് സൗകര്യമുണ്ട് ആനയെ കഴുകാനും തോട്, പിന്നെ ആനയെ കെട്ടാനുള്ള വീട്. പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ ഒരു ആന മേടിച്ചു, അവിടെ പണിയെടുത്തു.
ഓ. അങ്ങനെ കൂടുതൽ ആനയായിട്ടങ്ങ്
പിന്നെ അങ്ങനെ പിന്നെ ആന പിന്നെ ഇപ്പൊ പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഇപ്പം ആൾക്കാർ കളിയാക്കി, ഇപ്പൊ ആരും ഒന്നും അങ്ങനെ പറയുമൊന്നുമില്ല.
മൈൻഡ് ചെയ്യാറൊന്നുമില്ല.
ഉം.
എന്നാലും അന്ന് ഈ പറഞ്ഞ പോലെ അന്ന് ഈ ആനയെ ഇഷ്ടം ഉണ്ടായിരുന്നല്ലോ. ഏതായിരുന്നു അന്നത്തെ ഒരു ഫേവറേറ്റ് ആന അന്നത്തെ കാലഘട്ടത്തില്?
അന്ന് അവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് അന്ന് ഈ മംഗലാവുന്ന ചെട്ടിയാന്മാരുടെ ആനയൊക്കെ അവിടെ പരിപാടിക്ക് ഞങ്ങളുടെ അവിടെ വരും.
ആ ശരി.
പിന്നെ ഈ അന്നമടാനയൊക്കെ അവിടെ കുറെ കാലം നിന്നാ.
ഉമാമഹേശ്വരൻ.
ഉം. പിന്നെ ഈ ബാസിന്റെ വിനയശങ്കറാനില്ലേ, അത് അന്ന് ആ വീടിൻ്റെ അടുത്തുള്ള പാട്ടക്കാരൻ ഗോപാലൻ ചേട്ടൻ എന്ന് പറയും.
ആ.
പുള്ളി പഴയ പാട്ടക്കാരൻ, ഇപ്പൊ പരിപാടിയൊക്കെ ഉണ്ട് കുറവാ.
ഉം. ഉം.
പുള്ളി അന്നത്തെ കാലത്ത് ആന മേടിച്ച് അവിടെ കൊണ്ടുവന്ന് നിർത്തിയായിരുന്നു കുറച്ച് നാൾ.
ഓ ഓ ഓ.
പിന്നെ പുള്ളിയുടെ കയറപ്പിൽ കുറെ ആനകൾ ഈ സീസൺ ആകുമ്പോൾ വരും. അവിടെ ഒരു പറമ്പുണ്ട്, അവിടെ നിർത്തലും ആനകൾ എപ്പോഴും വരില്ല.
ഉം.
അവിടെ ഈ കഴുകാനും തീറ്റയൊക്കെ സൗകര്യമുള്ളതുകൊണ്ട് ഇപ്പോൾ ആനകൾ വന്നും പോയി നിൽക്കും.
ഉം.
അങ്ങനെ അവിടെ നിന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു പുള്ളിയുണ്ട്, ചന്ദ്രൻ എന്ന് പറഞ്ഞു. പുള്ളി മരിച്ചു, ഈ ഇടയ്ക്കാ മരിച്ചു. നമ്മുടെ പുള്ളിയുടെ കൂടെ ഞാൻ ആദ്യം ഇറങ്ങണേ.
ഓ, അത് ശരി.
പുള്ളിയുടെ കൂടെ ആയത് ഞാൻ ആദ്യമായിട്ട് ആനപ്പണിക്ക് പുള്ളിയുടെ കൂടെ പോണത് ഒരു ആനയ്ക്ക്.
അദ്ദേഹമാണോ ആദ്യത്തെ ഗുരു?
അങ്ങനെ എന്നെ വീട്ടിൽ നിന്ന് കാണാതായിരുന്നു.
അത് ശരി.
അന്ന് ഈ കോയിൻ ബോക്സ് ഉണ്ട്, അന്ന് ഈ എസ് ടി ഡി ബൂത്തുള്ളൂ.
കോയിൻ ഫോൺ.
ഞാൻ പറയാതെ അന്ന് വീട്ടിലൊന്നും ഫോണും കാര്യങ്ങളൊന്നും ഇല്ല. വീട് ചെറിയൊരു അന്നത്തെ അച്ഛനീ കൂലിപ്പണിയൊക്കെയാണ്.
അതെ, ചെറു. ഉം.
അന്ന് ഫോണെന്നൊക്കെ പറഞ്ഞാൽ വലിയ വീട്ടിലൊക്കെ ഉള്ളൂ.
ഉം.
അന്ന് ഒരു രൂപ കോയിനുള്ള ഇതില്ലേ അതൊക്കെ ഉള്ളൂ.
ഉം. ഓ.
അപ്പൊ അന്ന് അങ്ങനെ ആനയുടെ കൂടെ പോയി. പിന്നെ എന്നെ കാണാതായി എന്ന് പറഞ്ഞാൽ വിളിച്ചാകെ. പിന്നെ കുറച്ച് രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നത്.
ഓ, അത് ശരി.
വീട്ടിൽ വന്നപ്പോ പിന്നെ ആകെ പാടും വേഗവും സ്കൂളിൽ കൊണ്ടുപോയി.
ആകെപ്പാടെ സീനായി.
പിന്നെ സ്കൂളിലാക്കി.
ഇതൊക്കെ ചെയ്യുമ്പോ എത്ര വയസ്സുണ്ടായിരുന്നു?
ഞാൻ എട്ടിൽ പഠിക്കുമ്പോഴാണ് പോണത് ആനയുടെ കൂടെ.
അമ്മോ. ഉം. എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ്.
അന്നാണ് പോയത്. പിന്നെ ആകെ എന്താ പറയാ, പിന്നെ പിന്നെ കുറെ നാളെ പിന്നെ ഇപ്പൊ അച്ഛൻ ആദ്യമൊക്കെ പിന്നെ പിന്നെ അച്ഛനും മനസ്സിലായി ഇങ്ങനെ ആനയുടെ കൂടെയൊക്കെ പോയി കാര്യമില്ലാന്നായി.
അങ്ങനെ അങ്ങ് അങ്ങനെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഉം.
പിന്നെ വീട്ടിൽ അച്ഛൻ്റെ കൂടെ, അച്ഛനീ കൂലിപ്പണിയാ, ഈ കൽപ്പണിയാ.
ആ.
അപ്പൊ അതിന് കൂട്ടത്തിലൊക്കെ പോയതാ പണി പഠി ഇതെങ്ങും പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട് ആനപ്പണിക്ക് പോകണമെന്ന്.
ആ. ആ. പക്ഷെ അതൊന്നും ശരിയായി.
അമ്മയ്ക്ക് പേടിയാ, വീട്ടുകാർക്ക് പേടിയാ അന്നത്തെ കാലത്ത്.
ഉം.
പിന്നെ നമ്മളന്ന് പോയി. പിന്നെ അന്ന് പോയാലും വലിയ മെച്ചമൊന്നുമില്ല. ഞാനുള്ള കൂടെ നടന്ന് അന്ന് കിട്ടണ പൈസ എന്നൊന്നും പറഞ്ഞു ചോദിക്കാനും പറ്റില്ല നമുക്ക്.
ഉം.
നമ്മളിങ്ങനെ നടക്കുക. പിന്നെ പൂരപ്പറമ്പിൽ കൂടെ ഈറ്റ വെട്ടു. അന്ന് ഞാൻ മരത്തിൽ കയറുമായിരുന്നു.
നന്നായിട്ട് കയറും.
മരത്തിൽ അന്നും എനിക്ക് ഭയങ്കര, ഞാൻ മരത്തിൽ കയറും, പനയിൽ കയറും, തെങ്ങയിലൊക്കെ കയറും.
ഉം.
പിന്നെ തീറ്റ വെട്ടു. അന്ന് നമുക്കൊരു അന്ന് മടി, നമുക്ക് ഇങ്ങനെ ഇത് പഠിക്കണമെന്നൊരു ആഗ്രഹം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഒരു ഹരായിരുന്നു. പഠിക്കണം.
ഒരു ആനയും കൊണ്ട് നാട്ടിൽ നടക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടായിരുന്നു.
അതിപ്പോ ദൈവം സഹായിച്ച് കുറേ ആനകളെ അഴിച്ച് കിട്ടി കൊണ്ടു നടന്നു നാട്ടുകാരായിട്ട്.
ഏ.
പിന്നെ അങ്ങനെ പോണു.
അങ്ങനെ പോകുന്നു. ഇപ്പൊ ഏകദേശം എത്ര കൊല്ലം ആനപ്പണിയിലോട്ട്?
അപ്പൊ എങ്ങനെ പറയാനും രണ്ട് പത്ത് കൊല്ലത്തിന് മേളിലായിട്ടുണ്ട്.
പത്ത് കൊല്ലത്തിന് മേളിലായിട്ടുണ്ടല്ലേ?
ആ പത്ത് കൊല്ലം മേളിലുണ്ടെങ്കിലും ഉള്ളൂ.
ഈ അത് കഴിഞ്ഞ് പത്ത് കൊല്ലം മേലെ എനിക്ക് തോന്നുന്നു അതിന് അതിന് അതിലും കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
കൂടുതലുണ്ട്. ആ എനിക്കിപ്പോ വയസ്സ് ആ ആ
പത്ത് കൊല്ലത്തിനും കൂടുതലുണ്ട്, പതിമൂന്ന് കൊല്ലത്തിന് അടുത്ത് അതിന് മേളിലുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആദ്യമായി ഈ ചന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ആയിരുന്നല്ലോ, അത് ഏത് ആനയ്ക്കായിരുന്നു ഓർമ്മയുണ്ടോ?
ആ അത് ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ പള്ളത്താമര ആന അമ്പലത്തിൽ നിന്ന് വിറ്റ സമയത്ത് പുള്ളി അഴിക്കണത്.
ഓ,
അങ്ങനെ ആന അവിടെ വന്നപ്പോൾ ഞാൻ പുള്ളിയുടെ കൂടെ പോയി. അന്ന് ആനയുടെ നല്ല ചെറുപ്രായം.
ഗിരീശനാനയുടെ. ആ.
അതിൻ്റെ കൂടെ അന്ന് പുള്ളി പുള്ളി ഇപ്പൊ ആ പുള്ളി മാറുക ഈ ശ്രീകാന്തേട്ടനൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് അന്ന് പുള്ളി അഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ കൂടെ പോണത്.
ഓ. ഓ.
പിന്നെ പുള്ളിയുടെ കൂടെ വേറെ ആനയ്ക്കൊക്കെ നിന്നിട്ടുണ്ട്.
അപ്പൊ ആദ്യമേ തന്നെ പഠിച്ചതൊരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ തന്നെയായിരുന്നല്ലേ
ആ ആ അത് തന്നെ. അത് അന്നൊക്കെ അന്ന് എന്നെയൊക്കെ ഓടിച്ചിട്ടുണ്ട് ആന. എന്നെ ഞാൻ തീറ്റോട്ടെ എന്നെ ഓടിച്ചിട്ടുണ്ട് ഈ ആന.
ആന? അത് ശരി,
അതൊക്കെ ഞാൻ കുറേ കാലം കഴിഞ്ഞ് ഞാൻ കയറുന്നത്. അതൊക്കെ കഴിഞ്ഞ് എത്ര നാളായി.
അത് ശരി, അത് ശരി. അപ്പൊ ആദ്യമായിട്ട് പക്ഷേ ഒരു കൂടെ പോകുന്നത് ഇവന്റെ കൂടെ ആയിരുന്നു, പുള്ളിയുടെ കൂടെ.
ആ ആനയുടെ പുള്ളിയുടെ കൂടെ, പുള്ളിയാണ് എനിക്കൊരു ആനയുടെ കൂടെ വന്നു.
പുള്ളിയുടെ കൂടെ എന്തായിരുന്നു അവന്റെ അന്നത്തെ ഒരു
അന്നൊക്കെ പറഞ്ഞാൽ അത് കൂടെ നിൽക്കുന്നവരൊക്കെ ഓടിക്കും, കൂടെ നിൽക്കുന്നവരെ കോളൊക്കെ തുടങ്ങി ആന കൊല്ലുവാണ്. എൻ്റെ അയലൊക്കത്തുള്ള ഒരു പയ്യനെ ആന കൊന്നു കളഞ്ഞത്, ഒരു ഹരിഹരൻ എന്ന് പറഞ്ഞിട്ട് അവനെ ആന കൊന്നു കളഞ്ഞു.
ഉം ഉം പോയതാണ് വേറെ.
അയാമ ആനപ്പണി പഠിക്കാനായിട്ട് പോയത്. അന്ന് പുള്ളിയല്ല, പുള്ളിയല്ല വേറെ ആനക്കാരനത്.
ഉം. പക്ഷെ ഇതെന്താ ആന ഈ കോളില് കൂടെ നിൽക്കുന്നത്?
കോളിൽ ആന കൂട്ടാനെ കുത്തും, കൂട്ടാനെ കുത്തുവാന, കൂടെ ഉള്ളവരെ മേക്കിട്ട് കയറുവാൻ കൊല്ലുവാന കൈ കിട്ടിയ.
മെക്കിട്ട് കയറും, കൊല്ലും ആന. ഉം.
അത് ചാടി വീണുള്ള എല്ലാവരും ചെയ്തിട്ടുണ്ടാണ്.
അത് ശരി.
ആ വാശി കൂടിയുള്ള ഒരു ആനയത്, നല്ല ആനയത്.
ഇച്ചിരി വാശി കൂടുതലുള്ളൊരു
അത് ചാവുന്ന അത് പോകുന്ന സമയം വരെ അത് അതിൻ്റെ പവർ അതിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
നല്ലതാണ് അതിന്റെ പവറായിരുന്നു.
അത് ആന പോകുമ്പോൾ വലിയ പ്രായമൊന്നുമില്ല ആനയ്ക്ക്, ചെറുപ്പമാണ് ആന, വലിയ പ്രായത്തിലുള്ളവരെ നാൽപ്പത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളൂ ആനയ്ക്ക്.
ഉം. നാപ്പത്തഞ്ച് നാപ്പത്താറ് വയസ്സ് അത്രയുണ്ട്
അത് പണിയാനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ചട്ടക്കാരനൊന്നും ചെയ്യില്ല ആന.
പണി. അത് ശരി.
കൂടെ ഉള്ളവരാന നമ്മളെപ്പോഴും സൂക്ഷിച്ചു. ഇന്നിപ്പോൾ നമ്മുടെ കൂടെ നിൽക്കണവനെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാം, അവനെ പറഞ്ഞു വിട്ടേക്കാം, അവൻ നിർത്താതിരിക്കണം നല്ലതെന്ന് വെച്ചാൽ അവനെ നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച പോലെ നോക്കിക്കൊണ്ട് നടക്കണം.
ഓ, നല്ലത്.
മുകളിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ആന അമരത്തിന് വാലിനൊക്കെ മാടിയാണ് മുന്നേ ഇടുവാനാണ്.
ഓ
നമ്മളങ്ങോട്ട് അടിച്ച് കളഞ്ഞിട്ടാണ് അവൻ്റെ മേത്തേക്ക് വീഴുന്നു വീഴുള്ളൂ ചെയ്യണത് ആന.
ഓ ഓ സ്വഭാവമുണ്ട്.
അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമുള്ളൊരു ആന, നല്ല ആനയായിരുന്നു അത്.
നല്ല ആന. എന്നാലും നല്ലൊരു അഴകും അല്ലേ, നല്ലൊരു നിർത്താൻ പറ്റിയ ഒരു ആനയായിരുന്നു.
പിന്നെ നല്ല എവിടെയും നിർത്താൻ പറ്റിയൊരു ആനയായിരുന്നു.
അന്ന് നിങ്ങൾ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പങ്കെടുത്ത പൂരങ്ങളിലെല്ലാം പുള്ളി തന്നെയായിരുന്നില്ലേ തിടമ്പൊക്കെ അല്ലേ?
ആ ഞാൻ ഞാൻ ആന സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല കിട്ടും എന്നുള്ളത്.
അതിൽ പണി പഠിക്കാൻ പറ്റിയ എന്നുള്ളതില് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഉം
അല്ല, അത് ഞാൻ കുറച്ച് നാൾ നിന്നോളൂ. ആ ഞാൻ ആ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല ആന കിട്ടുമെന്ന് എനിക്ക്.
കിട്ടുമെന്ന് കിട്ടുമെന്ന്. ഇവന്റെ കൂടെ ഈ ആദ്യം ആദ്യമായിട്ട് പോയപ്പോ ഉണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രൻ ചേട്ടന്റെ കൂടെ പോയപ്പോ എത്ര നാളുണ്ടെന്ന് ഇവന്റെ ഒപ്പം?
അത് ഞങ്ങളൊരു മൂന്ന് മാസം മുമ്പ് പുള്ളി ഉടമസ്ഥനായിട്ട് തെറ്റി ആന കെട്ടിച്ചു പുള്ളിയെ കൊണ്ട്.
ഓ ഓ ഓ
പുള്ളി ഇച്ചിരി അടിക്കണ ആളാ. പിന്നെ പുള്ളി ഒരു പ്രത്യേക രീതിയാ, മുതലാളിമാർ വന്നാലൊന്നും വലിയ മൈൻഡൊന്നും ചെയ്യണ ഒരാളല്ല, അതൊന്നുമില്ല.
ഉം. ഭയഭക്തി ബഹുമാനമൊന്നുമില്ല.
പുള്ളി പ്രത്യേക മൈൻഡാ.
ആ ആ
പിന്നെ പുള്ളി രണ്ട് പരിപാടിയൊക്കെ മുടക്കാൻ ആന അവരായിട്ട് ഇതുകൊണ്ട് പുള്ളി ആന കെട്ടി ഒഴിവായി.
ഉം.
അപ്പം ഞാനും പോന്നു.
അതിനുശേഷം പോന്നു. ഉം.
പിന്നെ പുള്ളി ആനപ്പണി നിർത്തി, ആനയ്ക്കൊന്നും പോവാതെ.
ഓ
പിന്നെ വണ്ടിപ്പണിയൊക്കെ ആയിട്ട് ഇപ്പം ആൾ ഈ ഒരു മാസം മുമ്പ് തൂങ്ങി മരിച്ചു.
ഉം. ഓ അത് ശരി, അത് ശരി.
ഞാൻ പോയി, ഞാൻ വീട്ടിൽ പോയതിൻ്റെ അന്ന് ഞാൻ പോയിണ്ടായി, ആള് മരിച്ചു.
ഓ അത് ശരി. അപ്പൊ അതിന് ശേഷം
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേറെ ആനയ്ക്ക് പോയി മഴക്കാലം മില്ലുകാരൻ ആനയ്ക്ക് നിന്നു, പെരുമ്പാവൂരിലൊരു സൂചി എന്ന് പറഞ്ഞ പുള്ളിയുടെ കൂടെ കുറേ കാലം നിന്നു.
ഉം.
പിന്നെ ഈ മല്ലപ്പള്ളിയുള്ള പ്രസാദേട്ടൻ എന്ന് പറയും, പുള്ളിയുടെ കൂടെ പുള്ളിയാണ് നമുക്കൊരു ആനയെ കൈ തന്നതും ഒരു ആനയുടെ മേളിൽ പണിയാനും ഒരുമാതിരി.
ഓ
പുള്ളിയോട് ഒരു അഞ്ച് അഞ്ച് വർഷം നിന്നു.
ഏതാനയിലായിരുന്നു അത്? ഏതാനയിലായിരുന്നു?
അത് തോട്ടയ്ക്കാട്ട് പൊടി സാറിൻ്റെ ഒരു കമലകൃഷ്ണൻ എന്ന് ഒരു ആന, ആ ആന ഞാൻ കൊണ്ടു നടന്നും സ്വത്തൊക്കെ ആന അഴിച്ച് ഒറ്റയ്ക്ക് ചുമതലയല്ല, ഒരു കാര്യങ്ങളൊക്കെ ഒരു പണിയും കാര്യങ്ങളൊക്കെ സാധിക്കണ ആനയുണ്ട്.
ഓ നടത്താൻ പറ്റുന്നൊരു ആ കമലാകൃഷ്ണൻ എന്ന് പറഞ്ഞ
ആ നമ്മുടെ ഒരു തന്നെ ഒരു ഒരു ആശാനാനെ പോലെ എനിക്ക് ഇന്നും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആന.
ആനയാണ്.
പക്ഷെ ആ അതേമാതിരി അത് നല്ല വഴക്കമുള്ള ഒരു ആനയായിരുന്നു.
ഉം.
അതിന് നടക്കി കംപ്ലൈൻറ്റ് അത് ചെരിയത്, അത് ചെരിയുമ്പോൾ ഞാനായിരുന്നു.
ഓ അത് ശരി.
ഉം.
അത് തോട്ടയ്ക്കാട് അല്ല ശരി.
ആ ഞാൻ നിൽക്കുമ്പോഴാണ് ചെരിയുന്നത്.
ആ അതിൻ്റെ നടക്കൊക്കെ ഇടി മേടിച്ച് പഴയ ഇടിയൊക്കെ മേടിച്ചത് ആന.
ഉം. അത്യാവശ്യം നല്ല ആ, ഒരു പണിയൊക്കെ ചെയ്യുന്ന ഒരു ആനയാണ്.
അത്യാവശ്യമല്ല മാന്യമായ പണി പണി. അതേമാതിരി ആന മേക്കെട്ടും കയറുവാൻ നശിപ്പിക്കുകയും ചെയ്യുവാണ് തെറ്റിക്കഴിഞ്ഞാൽ.
കയറും.
ഇത് നാറാനല്ല, ബീഹാറാന പട്ടത്തുനിന്ന് വിറ്റൊരു ആനയത്, തലയിടിഞ്ഞിട്ടൊരു ആന.
നാടനാണ്, ബീഹാറാണ്. അത് ശരി, അത് ശരി.
നല്ല ആനയായിരുന്നു, നല്ല പണിയായിരുന്നു ആന. അതിൻ്റെ നടവഴി ഒതുക്കൂല്ലാത്തൊരു ഇറങ്ങാൻ പറ്റില്ല.
ഉം. ഓ,
ആ പിന്നെ വായിൽ തീറ്റ കൊണ്ടേ വെച്ച് കൊടുക്കാൻ പറ്റില്ല ഒതുക്കൂലാത്തൊരു. അടിച്ചാന തല പൊളിക്കും. ആന ചെയ്തിട്ടുണ്ട് ആന.
അത്ര അത്ര സ്ട്രിക്റ്റ് ആണ് പുള്ളി.
ആ ഞങ്ങളൊരു സ്ഥലത്ത് പണി കഴിഞ്ഞ് പുള്ളിയല്ല പുള്ളിയുടെ ചേട്ടൻ കയറുന്ന ഒരു സ്ഥലത്ത് വെച്ച് എങ്ങാണ്ട് ഒരാൾ തിരുമേനി കൊണ്ട് പഴം വായിൽ വെച്ച് ഒരൊറ്റ അടി അടിച്ച് തിരുമേനിയുടെ തല അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് ആന പറയും കളഞ്ഞ് പഴം ഈ ഗണപതിക്ക് വെച്ച് കൊണ്ട് കൊടുത്തതാ.
ഉം.
പുള്ളിയുടെ കയ്യിൽ വെച്ച് അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നും പുള്ളി ഞാൻ എന്നെ ഒന്നും ചെയ്തില്ല.
ചെയ്തിട്ടില്ല.
എന്നെ എൻ്റെ വെച്ചാൽ ഒരാളെ ഓടിച്ചാന അത് അതാ ഞാൻ പുള്ളി ഉണ്ടായിരുന്നില്ല. പുള്ളി ഈ പരിപാടിക്കൊക്കെ തന്നു കഴിഞ്ഞാൽ പുള്ളി പോവും, പുള്ളി ഇടയ്ക്കൊക്കെ വരും.
ഓ, വരത്തുള്ളൂ.
പിന്നെ ഒരു ഒരു കൊല്ലം രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളി എൻ്റെ കയ്യിൽ ആന തന്നു. പുള്ളി അങ്ങോട്ട് പോവും, പുള്ളി ഇടയ്ക്കൊക്കെ വരുള്ളൂ.
നമ്മളെ സെറ്റാക്കി വിട്ടു. ഉം.
അങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ പരിപാടി.
ഉം, ഉം, ഉം.
ഞാനിവരെ പൊന്നോത്ത് പരിപാടി എടുത്തപ്പോൾ ഓല വെട്ടാൻ പോയതാണ്. ഞാനിങ്ങനെ ആനയുടെ മേളിൽ നിന്ന് പോകുമായിരുന്നു. അപ്പോൾ ഒരാൾ ഞാനെ നിർത്തി നിർത്തി മുന്നേ അവന് ചേട്ടാ മാറിക്ക് മാറിക്കെന്ന് ഞാൻ പറഞ്ഞു. ഈ ആന ഇങ്ങോട്ട് പുറകോട്ട് മാറാ അയാളെ നേരെ ഒരു ചാട്ടമാണ്. ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ നിന്ന് അയാൾ വർത്താനം പറഞ്ഞു. പക്ഷെ അടി കിട്ടിയത് ഗേറ്റിനായി പോയി.
കേട്ടിട്ടുണ്ട്.
ഇയാൾ ആ ചെടിച്ചട്ടി ഒരു ചെടിച്ചട്ടിയൊക്കെ ഇരിപ്പുണ്ട് അപ്പുറത്ത് കൂടെ ചാടി ഈ കടവന്തറ വെച്ച് അവിടുന്ന് ആന ഞാനൊരു കൊത്തിയിൽ വെച്ച് കൊടുത്തത്.
ഓ ഓ, അത് ശരി. വിട്ടു. ആ,
അവരെങ്ങനെ ദൈവത്തിന് എവിടെ കിട്ടി, കിട്ടിയതിൻ്റെ പുറത്ത് ആന അതിൽ നിന്നു.
കിട്ടി. നിന്നു.
അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യും കാലും പറിച്ചു പോയി. അയാൾ ഞാൻ പേച്ച് അയാൾ തട്ടിത്തെറിച്ച് അവിടെ വീണ്.
പോയി.
അയാൾ എനിക്ക് ഓടി, അയാൾ പോയ വഴിയല്ലേന്ന് ഞാൻ പോലും കണ്ടില്ല.
കണ്ടില്ല.
മേളിലിരുന്ന് ആള് രക്ഷപ്പെട്ടെന്ന് എനിക്ക്
എന്നാലും അയാൾ രക്ഷപ്പെട്ടു. അത് സമാധാനായി. അത് കഴിഞ്ഞപ്പം തന്നെ അതിനെ കെട്ട്.
ആ അത് അത്ര നേരത്തെ ഉള്ളൂ ആനയ്ക്ക്, അത്ര നേരത്തെ കേസുള്ളൂ ആനയ്ക്ക്.
അത്രേ ഉള്ളൂ. ഉം. ഇത്ര നേരത്തെ ഒരു പ്രശ്നമുള്ളൂ.
ആ അത് ആ നേരത്തെ എന്താ ചെയ്തു കൂട്ടണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ അതൊരു ഒമ്പതേ മുക്കാലുണ്ട്.
എത്ര ഉണ്ടായിരുന്നു അന്ന് പൊക്കമൊക്കെ അവനൊരു?
പക്ഷെ അതിന്റെ തല ഇടിഞ്ഞതാ.
ഉം, തലയിടിഞ്ഞ ആനയാണ്.
ആ നല്ലൊരു ആനയത്.
ഉം. നല്ലൊരു ആന. ഇന്ന് ആന ആന പോയി.
ഉം ഇന്നിപ്പോ ഇല്ല, ചത്തുപോയി.
അവന് ഏകദേശം അഞ്ചു കൊല്ലം ഉണ്ടായിരുന്നു.
ആ പുള്ളിയുടെ കൂടെ ഞാൻ ആ ആനയ്ക്കല്ല പല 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 ആനയ്ക്കും നിന്നിട്ടുണ്ട്.
ആന അഞ്ചു കൊല്ലം ഉണ്ടായിരുന്നു.
അഞ്ചു കൊല്ലം.
അതിനുശേഷം അദ്ദേഹത്തിന്റെ നിന്ന് അദ്ദേഹത്തിനോട്
അത് കഴിഞ്ഞ് മാറിയിട്ട് പിന്നെ വേറെ ആന ചുമതലയായിട്ട് കഴിച്ച്.
ഏതാണ്
അത് ഈ തോട്ടക്കാട് കമ്പനി തന്നെ.
കമ്പനി?
ആ അതിനുണ്ടായി അവിടുത്തെ കണ്ണനാനയ്ക്കൊക്കെ അതിനൊക്കെ അവിടെ പണിയെടുത്തിട്ടുണ്ട്.
തോട്ടക്കാട് രാജശേഖരനും ഉണ്ടായിരുന്നു, കണ്ണനാനയ്ക്ക് ഉണ്ടായിരുന്നു അവിടെ പണി.
പിന്നെ അവിടുത്തെ ഒരു പിടിയാന ഉണ്ടായി, അതിനൊക്കെ ആയിട്ട് ആന പണിയെടുത്തിട്ടുണ്ട്.
ഓ, അതിനൊക്കെ ആയിട്ട് തോട്ടക്കാട് കണ്ണനും രാജശേഖരനും ഏകദേശം രണ്ടുപേരെയും കണ്ട ഏകദേശം ഒരുപോലെ ഇരിക്കുന്ന രണ്ട് ആനകളല്ലേ?
ആ ആ അതെ അതെ അതെ.
ഏ എന്താണ് അവരുടെ ഒരു ഒരു പ്രത്യേകത?
അത് രാജശേഖരൻ വെച്ചാൽ ഞാൻ ഇരിക്കുമ്പോൾ ഈ വേറെ രണ്ട് ആനക്കാരൊക്കെ വന്ന് അഴിച്ചിട്ട് ഇട്ടേച്ചു. അന്ന് കൊല്ലത്തുനിന്ന് മേടിച്ചത് വേനൽക്കാലം നീരാ, അത് കൂട്ടാനൊക്കെ കുത്തുവാന.
ഉം, ഞാൻ- ഉം.
ഞാൻ എൻ്റെ ഗുരുത്തം കൊണ്ട് മാന്യമായിട്ട് ഒരു സീസൺ പരിപാടി അന്ന് എൻ്റെ വീട്ടിലാണ് ആന നിൽക്കണം. ആന അഴിച്ചിട്ട് സാറ് അന്ന് അവർ തന്നു വിടും. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ആന. അപ്പോൾ ചിലവാശമുള്ള കാര്യം.
ഓ
പിന്നെ ആന എൻ്റെ വീടിൻ്റെ പുറത്ത് അവിടെ ആയിരുന്നു പാട്ട ഒരാൾക്കായിരുന്നു ഗോപാലൻ നായരെന്ന് പറയും.
ഓ ഓ
മാന്യമായിട്ടുള്ള ഈ കൂറ്റിനടക്കപ്പം ഞാൻ മാന്യം നേർച്ചയും പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
നമ്മുടെ കയ്യിൽ നിന്ന് ആന തൃശ്ശൂർ പൂരം വരുത്തിച്ചൊന്നും
തൃശ്ശൂർ പൂരത്തിനൊക്കെ നിങ്ങൾ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്.
ഞാൻ പരിപാടി എടുത്തിട്ടുണ്ടായിരുന്നു.
അത് ശരി. തോട്ടക്കാട് രാജശേഖരനെ കൊണ്ട്.
ആ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല ആന.
ഉം, ഉം.
നമ്മുടെ കയ്യിൽ നിന്ന് ദൈവത്തിന് കൊടുത്തൊന്നും വന്നില്ല.
ഒന്നും വന്നിട്ടില്ല. കണ്ണനാനയാണെങ്കിലോ?
അതും വലിയ കുഴപ്പമില്ല, നല്ല ആനയാണ്.
ഉം, നല്ലൊരു ആനയാണ്.
ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു ഇവിടെ രണ്ട് അല്ലേ, രണ്ട് ചെറിയ രണ്ട് ആനകളായിട്ട്.
ആ
അതിനുശേഷം ഈ തോട്ടക്കാട് കണ്ണ് കണ്ണ്
അവിടെ നിന്ന് കുറേ കാലം നിന്ന് കഴിഞ്ഞപ്പോഴാണ് എന്നെ ഈ തട്ടാൻ പഠിക്കുക പള്ളത്താൻ ഓരാനയ്ക്ക് വിളിക്കുന്നത്.
വീണ്ടും വിളിച്ചു.
ആ ഞാൻ ആനയ്ക്ക് പിന്നെ വീടിൻ്റെ അടുത്തൊരു പണിയല്ലേ, പിന്നെ അവിടെ മാസശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉം
അവിടെ പോയി നിന്ന് ആനയ്ക്ക് നിന്ന് ആന ചെരിഞ്ഞു. പിന്നെ
ആ അത് ഞാൻ എനിക്കിപ്പോ അത് ആനയായിട്ട് നമ്മൾ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ, ആനയെ നേരിട്ട് കണ്ടിട്ടില്ല.
ആന നല്ലൊരു ആനയായിരുന്നു. ആ നല്ല ആന.
പക്ഷെ സുധൻ ചേട്ടൻ അല്ലേ?
ആ സുധൻ ചേട്ടൻ അവർ ഇന്ന് എന്നെ വിളിക്കും. എനിക്ക് ഇവിടെ ഈ പണി മുട്ടിച്ച് തന്നത് പുള്ളിയാണ് ശ്രീകാന്ത്. എന്നെ ഇന്നും വിളിക്കും.
അത് ശരി,
ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയതല്ല, ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് എന്നെ വിളിക്കേണ്ട കാര്യമില്ലൊന്നും. എന്നെ ഇപ്പോഴും വിളിക്കും അവർ.
കാര്യമില്ല. ഉം
എൻ്റെ നമ്പറും കിടപ്പ് എന്നെ വിളിക്കാറുണ്ട്, എന്താ ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കുകയൊക്കെ ചെയ്യും ആ ശ്രീകാന്ത് ചേട്ടൻ പുള്ളി.
ഉം
പുള്ളി എനിക്ക് ഈ ആന പണി മേടിച്ചു.
ഉം
പിന്നെ അത് എൻ്റെ ചന്ദ്രശേഖരനാനെ എടുത്തു അവർ.
ഷേണായി.
ആ ആനയ്ക്ക് ഞാൻ എന്നെ തന്നെ വിളിച്ച് ആന തന്നത്.
ഉം ഉം ഉം.
അതിനെ ഞങ്ങൾ കൊണ്ടുപോയി കച്ചവടമായി കൊണ്ട് കൊടുത്തു തന്നെ.
ഈ ഗിരീഷിന്റെ ആയിട്ടുള്ളൊരു ഇത് പറ, ഗിരീഷിന് എന്തെങ്കിലും ഒരു അത് രണ്ടാമത് വന്നപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു
പിന്നെ എന്നെ ആന ആറാട്ടുപുഴ വെച്ച് തട്ടിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ഞാൻ ആ കൊല്ലം ഒലിച്ച് ഒലിവിച്ച് പകുതിയായിരുന്നു. അപ്പോൾ ആന എന്നെ ആറാട്ടുപുഴ ചാത്ത കൊടുത്ത് വെള്ളം കൊടുത്തുകൊണ്ട് നിന്നപ്പോൾ എന്നെ ആന തട്ടിയിട്ട് ടാങ്കിൻ്റെ അവിടെ വെച്ച് എൻ്റെ കൂടെ ഉള്ളവനെ ഓടിച്ചു പോയതാ.
ഉം
കൂടെ ഉള്ളവൻ പുറകെ കൂടെ വന്ന് കഴിയതാ, അവനെ അടിച്ചതാ.
ഓ
പക്ഷെ എനിക്കിട്ട കിട്ടിയത്. വന്ന് ഈ തിരുവമ്പാടി ഭദ്രനാന കാരണം അപ്പുവട്ടം എന്ന് പറയും, പുള്ളി മരിച്ചുപോയി.
ആ പോയിട്ട് ആ
ആള് കോലവിടെ ഇരിപ്പുണ്ട്. ആളെ കോലിടിച്ചിട്ടാണ് ഞാൻ രക്ഷപ്പെടുന്നത്.
ഓ അത് ശരി.
എന്നെയാണ് തട്ടി ഞാൻ കുത്തിയ ഞാൻ ഉരുണ്ട ഉരുണ്ട് ഇങ്ങനെ കുറേ കല്ല് കിടക്കായിരുന്നു, അതിൻ്റെ ഇടയിലേക്ക് ഞാൻ ചെന്ന് വീണത്.
ഓ
ഞാടി വീഴുകയും ചെയ്തു. പക്ഷെ ആനക്ക് അന്നേരത്തെ ഒരു ദേഷ്യം ചെയ്ത്തുള്ളൂ ആന.
അത്രേ ഉള്ളൂ.
ആ ഇല്ലാതെ ആനയ്ക്ക് അങ്ങനെ നമ്മൾ അത് ഞാൻ ചെന്ന് നിന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് കുറേ നേരം ഒരു പത്ത് പത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കുറേ നേരം മിണ്ടാതെ നിന്നു.
ഉം.
കുറേ നേരം കഴിഞ്ഞ് ഞാൻ പുറകെ ചെന്ന് വിളിച്ച് ആനയെ കൊണ്ട് കൊളുത്തി.
അത് ശരി. എന്നാലും ചട്ടക്കാരനോട് ഒരു പ്രത്യേക അടുപ്പുള്ളത്.
ആ പിന്നെ വേറെ കണ്ട അവനോട് ഞാൻ പറഞ്ഞു നീ പൊക്കോ, ആനയുടെ അടുത്തേക്ക് വരേ വേണ്ടെന്ന് പറഞ്ഞു.
ആ രണ്ടാം ഉം.
അതുകൊണ്ട് അവൻ പനങ്കൈ കോതിയിട്ട് ആനയുടെ ഒരു വാശിയെ മനസ്സിലായി. പനങ്കൈ കോതിയിട്ട് അവൻ വേറെ ആളുടെ കൊടുത്തു വിട്ടു. അവൻ ഇങ്ങനെ മേത്ത് എടുത്തുകൊണ്ട് നിട്ട് കൊടുത്തിട്ട് ആന ആ പനങ്കൈ ഇങ്ങനെ വാഴ എടുത്തോണ്ടിരിക്കുക, വാഴ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ്.
മനക്ക് മനസ്സിലായി
അപ്പൊ എനിക്ക് മനസ്സിലായി ആനയ്ക്ക് അവനിവിടെ ഉണ്ടെന്ന് ആനയ്ക്ക് അറിയാം.
മനസ്സിലായി.
ആന അവൻ ഇട്ട് കൊടുത്ത പട്ട തിന്നില്ല എന്നുള്ളതാണ് മേളം തീരുന്നവര്.
അത് ശരി.
ആ അയ്യോ അങ്ങനത്തെ ഒരു ആനയത്.
ഏഹ് ഗിരീഷൻ ഗിരീഷൻ തന്നെയായിരുന്നല്ലേ?
അത് മരിക്കണവരത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയായിരുന്നു.
ഉം
നമുക്ക് അതിനോട് കൊണ്ടുവരുന്ന പൈസയും അവർ ഉടമസ്ഥന്മാരും അവരാണ് നമ്മൾ അതുപോലെ തന്നെ ഒരു വീട് പോലത്തെ ഒരു ബന്ധം.
ഉം
അവരെനിക്ക് ഒത്തിരി പൈസ തന്നു. എനിക്ക് ഞാൻ ആന ചെരിഞ്ഞ് കഴിഞ്ഞ് പോരുമ്പോൾ എനിക്കൊരു പത്ത് പത്ത് അയ്യായിരം രൂപ മേളിൽ ശമ്പളം ഇങ്ങോട്ട് തരാണ്ടായി.
ഉം
എനിക്ക് കാശ് ഞാൻ ചോദിക്കട്ടെ, അത്രയും ദിവസം ഒന്ന് ആനയും ചെരിഞ്ഞു പോയിട്ട് നമ്മളാ പൈസ അപ്പം എന്നോട് അവർ പറഞ്ഞത് ചേട്ടാ നീ ഇത്രയും ദിവസം പണിയെടുത്ത പൈസയാണിത്, ആന ചെരിഞ്ഞു പോയി.
ഉം
ഞാൻ എൻ്റെ മനസാക്ഷിക്ക് ഞാൻ ആ പൈസ ഇന്നും സുധൻ ചേട്ടനെ ഇന്നും വിളിച്ചു ചോദിച്ചു, ഞാൻ വേട്ടാ വേണ്ട അത് പോ, നീ ഇത്രയും ദിവസം കൂടി അത് ഞാനൊരു പത്ത് മുപ്പത് ദിവസം നിന്നിട്ട് ആന പോണം.
നമ്മൾ ഉം ഒന്ന്
വീട്ടിൽ പോയപ്പോൾ നീ എന്തിനും വേണ്ടെന്ന് പറഞ്ഞാൽ അയ്യായിരം എൻ്റെ പോക്കറ്റിൽ കിട്ടുന്ന എനിക്ക് എടാ നാൽപ്പത്തോ ചില്ലായിരം രൂപ നിനക്ക് തരാനെന്ന് പറഞ്ഞു.
ഉം ഉം
ഞാൻ പറഞ്ഞു, ചേട്ടാ ആനയും പോയല്ല ഇനി ആ കാശ് വേണ്ട.
ഉം അതെന്ത് പറ്റിയതാണ് അവനെന്നത്?
ആനയ്ക്ക് അത് എരണ്ടക്കെട്ട് ആന ആയി പറഞ്ഞ വലിയ കാര്യമില്ലായിരുന്നു. അന്ന് ആ രാജീവ് ഡോക്ടറും ഗിരിദാസ് ഡോക്ടറൊക്കെ ആയിരുന്നു.
ഉം
അന്ന് ഇത്ര വലിയ എരണ്ടമല്ലായിരുന്നു. എരണ്ട രണ്ടു ദിവസം കഴിഞ്ഞാൽ പോന്നേനെ.
പോന്നതന്നെ.
ആ
അത് ശരി. പക്ഷെ അപ്പോഴത്തേക്ക് കൊ- കൊ- കുടലില് ഇൻഫെക്ഷൻ പൊട്ടിയാന്
കുടല് പൊട്ടിയാനത്. ഈ മുക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് കുടല് പൊട്ടിയാനത്.
കുടല് പൊട്ടി. ഉം.
അതിലാന പോയി.
അതിലാണ് ആന പോകുന്നല്ലേ? ആ, ഇപ്പൊ എരണ്ടക്കെട്ട് എന്ന് പറയുന്ന ഒരു രോഗത്തിന്റെ ഒരു വല്ലാത്തൊരു ആ, ഇത് നല്ലൊരു ആനയായിരുന്നു.
ആ അതന്നെ, അത് നല്ലൊരു ആന, നല്ല കൊള്ളാന്നൊരു യോഗിനാന.
നിങ്ങൾ ഒരു ഒരുപാട് പൂരങ്ങളിൽ നിങ്ങൾ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്.
ഞാൻ ഈ ഭാഗത്തൊക്കെ ഒന്ന് പരിപാടി എടുത്തിട്ടുള്ള ആനയാണ്.
അത് ശരി, ഇവിടെ വന്നിട്ടുണ്ട് പൂർണിമ.
ആ ഞാൻ ഇവിടെ ഈ പൂരണിയൊക്കെ വന്ന് പരിപാടി എടുത്തിട്ടുണ്ട്. അമ്പാറ അവിടെയൊക്കെ ഒന്ന് എഴുന്നള്ളിച്ചിട്ടുണ്ട്.
അവന് പറഞ്ഞ പോലെ തന്നെ ഒരു ആ, നാടനാന അല്ലെങ്കിലും നാടനാനയുടെ എല്ലാ ലക്ഷണ ലക്ഷണങ്ങളും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
അവിടെ ഒരു രീതി കാര്യങ്ങളൊക്കെ അതെല്ലാം ആ തലയും കയ്യും മുഖവും ഒക്കെ ആനയ്ക്ക് അങ്ങനെ തന്നെ. പിന്നെ അതിന് രണ്ട് നീരാണ്, നീരിന്റെ ഇടക്കോള് സമയമൊക്കെ ഉണ്ട്.
അതൊക്കെ ആദ്യം
അപ്പൊ അതിലൊക്കെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം ആനെ.
ഉം, നാടനാനെ പോലെ തന്നെ
അതാണ് ആ കൂട്ടാനെയൊക്കെ നോക്കിക്കോളണം. അതിന്റെ മുന്നിൽ കൂടെ കിടക്കുകയും പിടിക്കുകയും വെച്ച് കൂട്ടാനെയൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ അത് കയറി ആ നീ അതിന്റെ തീറ്റ വരാനോ അതിന്റെ കൈ ഇടാനൊക്കെ ചെന്നാൽ അത് സമ്മതിക്കൊന്നുമില്ല, മറിച്ചിടും അത്.
നീക്കും. അത് ശരി, ഇടും.
ഞാൻ വേറെ പരിപാടിയൊന്നുമില്ല അപ്പുറം.
അപ്പൊ ഇനി നമ്മൾ വല്ല വിലക്കു വല്ലതും ആണെങ്കിലോ കിട്ടും,
വിലക്കാന്ന് വെച്ചാൽ നമുക്കിട്ട് കിട്ടും. കയറി കൊത്തിക്കാനോ പിടിക്കാനൊക്കെ ചെന്നാൽ നമുക്ക് നമ്മളവിടെ കളഞ്ഞിട്ട് അങ്ങോട്ട് പോകുവാന.
പോവും.
നമ്മൾ പിന്നെ അതിന് മിണ്ടായിരുന്നാ പോരെ.
പിന്നെ ആ
അതായത് സാഹചര്യം കാണുമ്പോൾ നമ്മളത് ഒഴിവാക്കി വിടുക, അത്രേ ഉള്ളൂ.
ഉം ഉം. അപ്പൊ ഈ ഒത്തിരി നേരം മുഷിഞ്ഞ് നിൽക്കുന്ന പൂരമൊക്കെ ആയി കഴിഞ്ഞാൽ പുള്ളി ഇച്ചിരി പ്രശ്നം കുഴപ്പമൊന്നുമില്ല.
അതിനങ്ങനെ പൂരത്തിനൊന്നും വാശിയുള്ള ആനയല്ല. ആറാട്ടുപുഴയൊക്കെ എഴുന്നള്ളിക്കുന്ന സ്ഥിരം ആന ഇവിടെ.
ആനയാണ്
ആറാട്ടുപുഴ അച്ചാറൊക്കെ പത്ത് ആറാട്ടുപുഴ മെയിൻ തറക്കപ്പൂരങ്ങൾ. ഞാനവിടെ സ്വർണ്ണക്കോലമൊക്കെ കയറ്റി ആറാട്ടുപുഴ ശാസ്ത്രം അതിനെ കൊണ്ട് പോയിട്ട് ഒരു കൊല്ലം പെരുവനം പൂരം എല്ലാം നല്ല നല്ല പൂരങ്ങളാണ്.
എഴുന്നള്ളിക്കും. ഉം ഉം ഉം.
നല്ല പൈസ ഉള്ള പൂരങ്ങളുമാണ്. നല്ലൊരു ആനയത്.
ഏകദേശം അവൻ്റെ കൂടെ ഏകദേശം എത്ര നാളാണ്? ഒരു ഒന്നര കൊല്ലം ഇല്ലായിരുന്നോ?
ഞാനൊരു ഒന്നൊന്നര കൊല്ലം ഉണ്ടായിരുന്നു നമ്മളാന ശരിയാണത്.
ഉം. അതിനുശേഷമാണ് ഷേണായിസ്.
അത് ഷാണ് അതിനെ മേടിച്ചത്.
ആ.
അത് അല്ല, അതിനെ ചെറിഞ്ഞിട്ട് പിന്നെ പിന്നെ തൊടുപുഴ മുണ്ടക്കലിൻ്റെ ആനയെ മേടിച്ചത്.